പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ആനാട് ചന്ദ്രമംഗലം അഞ്ചാം വാർഡിൽ നിന്നും സ്വതന്ത്രനായി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. ഞാൻ എന്റെ സ്വന്തം ചെലവിലാണ് പോസ്റ്ററുകളെല്ലാം അടിച്ച് എല്ലാ ബാനറുകളും എല്ലാം തയ്യാറാക്കി ഞാൻ ഇലക്ഷൻ പ്രചരണ പരിപാടി നടത്തുന്നത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എന്റെ പോസ്റ്ററുകളെല്ലാം നശിപ്പിക്കുന്നു, ബാഡ് ബോർഡുകളെല്ലാം നശിപ്പിക്കുന്നു. വളരെയധികം ദുരിത പ്രശ്നങ്ങളാണ്. പക്ഷേ ഞാൻ ഒന്നിനും പ്രതികരിക്കുന്നില്ല. ഈ ചിത്രം നോക്കിയാൽ തന്നെ അറിയാം, അത് രണ്ട് കണ്ണുകൾ ദാനം ചെയ്തോന്നാണ് എന്നോട് ആളുകൾ ഇപ്പോൾ ചോദിക്കുന്നത്. അതുപോലെ ഈ നാട്ടിലുള്ള കംപ്ലീറ്റ് പോസ്റ്ററുകൾ, ഞാൻ ഒട്ടിച്ച പോസ്റ്ററുകൾ, ബാനറുകൾ എല്ലാം നശിപ്പിച്ചിരിക്കുകയാണ്. ദയവായി ഞാൻ ആരെയും ഉപദ്രവിക്കാനല്ല, ജനനന്മയ്ക്കായി ഒരു ജനപ്രതിനിധി പഞ്ചായത്തിൽ വേണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. എന്നാൽ കഴിയുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി ഞാൻ തുടർന്നുള്ള കാലവും മുന്നോട്ട് പോകാനാണ് താല്പര്യം. ഇലക്ഷൻ കഴിഞ്ഞാൽ പോലും എന്റെ പ്രവർത്തനങ്ങൾ ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിൽ നന്മ ചെയ്യും. പക്ഷേ ഇതുപോലുള്ള ഇതുപോലുള്ള ഉപദ്രവങ്ങൾ ദയവായി ആരും ചെയ്യാതിരിക്കുക. എന്റെ ഒരു എളിയ അപേക്ഷയായി ജനങ്ങളെല്ലാവരും ഇതെടുക്കണം. ആനാട് ചന്ദ്രമംഗലം വാർഡിൽ അഞ്ചാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് കൊട അടയാളത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഈ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യരുത്, ദയവ് ചെയ്ത് അപേക്ഷിക്കുകയാണ്. കാ- എല്ലാവരുടെയും കാല് പിടിച്ച് അപേക്ഷിക്കുക. ഞാൻ ആരെയൊന്നും പിരിവെടുത്തല്ല ഞാൻ ഈ പൈസ എടുത്ത് ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എന്റെ സ്വന്തം ചെലവിൽ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ദയവായി എന്നെ ഉപദ്രവിക്കരുത് എന്ന് ഞാൻ വീണ്ടും പറയുന്നു.